എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് aglaonema ചെടികളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊരു സെയിൽ വീഡിയോയാണ്. അപ്പോൾ ഇതിൽ കാണുന്ന ചെടികൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ആ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അടുത്തതായി പറയാനുള്ളത്, ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് കാണിക്കണത് ഈ aglaonema ചെടിയാണ് കേട്ടോ. ഈ ചെടിയുടെ പേര് ബാർബി പിങ്ക് എന്നാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലീഫ് ഈ താമരയുടെ പൂ പോലെ അടുക്കി അടുക്കിയായിട്ട് നിറയെ ലീഫായിട്ടാണ് കേട്ടോ ഈ ചെടിയുടെ ഇത്. അതുകൊണ്ട് തന്നെ ഇത് കാണാനും നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ഇത് അത്യാവശ്യം വലിയ ഒരു ചെടി തന്നെയാണ്. ഇതിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപ. കണ്ടില്ലേ, നല്ല നന്നായി അടുക്കി അടുക്കി നല്ലതായിട്ട് ലീഫുണ്ട്. നല്ലൊരു പിങ്ക് ഷെയ്ഡ് കളറുമാണ് കേട്ടോ ഇത്. ഇത്രയുള്ള പ്ലാന്റിനാണ് ഇരുന്നൂറ്റമ്പത് രൂപ വില. അടുത്ത കാണുന്നത് കോബ്ര എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ഇത് നല്ലൊരു ഗ്രീൻ വെറൈറ്റിയാണ് കേട്ടോ. നന്നായി ഇതിൻ്റെ ലീഫൊക്കെ നല്ല വലുതായി നല്ല ബുഷിയാവണ, പെട്ടെന്ന് ബുഷിയാവണ ഒരു പ്ലാന്റാണ്. നമുക്ക് പോട്ടിലൊക്കെ വയ്ക്കുമ്പോൾ പെട്ടെന്ന് ബുഷിയായി നല്ല ഭംഗിയിൽ നിൽക്കാനല്ലേ നമുക്കൊക്കെ ആഗ്രഹം. അതിന് പറ്റിയ ഒരു ഗ്രീൻ വെറൈറ്റിയാണ് ഈ കോബ്ര പ്ലാന്റ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപ. അടുത്ത വെറൈറ്റി തായ് വൈറ്റ് ആണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് കണ്ടില്ലേ, ചെടി അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചെടി തന്നെയാണ് കേട്ടോ അത്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഈ ചെടിയുടെ വില. അത്യാവശ്യം വലിയ ചെടി തന്നെയാണ് തായ് വൈറ്റും. നല്ല ബുഷിയായിട്ട് തന്നെ തായ് വൈറ്റും വരും കേട്ടോ. ഇതാണ് ചെടിയുടെ സൈസ്. അടുത്തതായി കാണിക്കുന്നത് ഹെങ് ഹെങ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇത് നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല പെട്ടെന്ന് വളർച്ച വെക്കുകയും ചെയ്യും ഈ പ്ലാന്റ്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ ഹെങ് ഹെങ്ങിൻ്റെ വിലയും. ഇതിൻ്റെ ലീഫിന് ഒരു കുറച്ച് ചെല്ലുമ്പോൾ ഒരു പിങ്ക് ഷെയ്ഡിലേക്ക് വരും. ആദ്യം ഗ്രീൻ ഷെയ്ഡിൽ വന്ന് ഗ്രീൻ ഷെയ്ഡായിട്ടാണ് ലീഫ് വരുന്നത്. പിന്നീട് അതുമേലേക്ക് പിങ്ക് ഷെയ്ഡ് കലർന്ന് പെട്ടെന്ന് വലുതാവണ ചെടിയാണ് ഹെങ് ഹെങ്.
ഇതിൻ്റെ വില ഇരുന്നൂറ്റമ്പതാണ് കേട്ടോ. ഇത് നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ ഹെങ് ഹെങ്. പിന്നെ കാണുന്നത് ബാർബി റെഡാണ്. ബാർബി റെഡ് നല്ല വലിപ്പമുള്ള ബാർബി റെഡാണ് കേട്ടോ. നല്ല വലിയ പ്ലാന്റാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഈ ബാർബി റെഡ് എന്ന് പറഞ്ഞാൽ ഈ aglaonema യുടെ വില മുന്നൂറ്റമ്പത് രൂപ, ത്രീ ഫിഫ്റ്റി. പ്ലാന്റിൻ്റെ സൈസ് അറിയാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ കാണിച്ചു തരണത്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് ഈ കണ്ട മൂന്ന് പ്ലാന്റും. ചിലതിനൊക്കെ ഷൂട്ട്സൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെടികൾ ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ആ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കറക്റ്റായിട്ട് ചെടിയുടെ സൈസും വിലയും പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക, അതിനുശേഷം വാട്സപ്പ് ചെയ്യാം കേട്ടോ. അടുത്തതായി കാണുന്ന ചെടിയുടെ പേര് പേൾ ഓഫ് മെലോ എന്നാണ്. aglaonema യിൽ തന്നെ നല്ലൊരു സുന്ദരിയായിട്ടുള്ളൊരു ചെടിയാണിത്. കണ്ടില്ലേ, ഇതിൻ്റെ ലീഫിനൊക്കെ ഒരു പിങ്ക് ഷെയ്ഡ് കയറി വന്ന് ഒരു പ്രത്യേക ഭംഗിയിലാണ്. ആദ്യം ഗ്രീൻ ഷെയ്ഡിലാണ് ഇല വരുന്നത്, അതിനുശേഷം അത് പിങ്ക് ഷെയ്ഡിലേക്ക് മാറുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയിൽ ഇലയൊക്കെ നല്ല അടുക്കി അടുക്കിയായിട്ടാണ് കേട്ടോ വരുന്നത്. നല്ല അടുപ്പിച്ചാണ് ഇല വരുന്നത്. നല്ല ചെടിയാണിത്. പേൾ ഓഫ് മെലോന് വില മുന്നൂറ് രൂപ, ത്രീ ഹൺഡ്രഡ് റുപ്പീസ്. അതിൻ്റെ ലീഫ് കുറച്ചെത്തുമ്പോൾ നല്ല പിങ്കാവും കേട്ടോ. അടുത്തത് വരുന്നത് ട്രൈ കളറാണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണ് ഈ ട്രൈ കളറിൻ്റെ. ഈ ചെടിയുടെ ഇലയിൽ രണ്ട് മൂന്ന് കളറ് വന്നിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും ഇതിൻ്റെ ട്രൈ കളർ എന്ന് പറയുന്നത്. നല്ല ബുഷിയാവണ നല്ല വലിയ പ്ലാന്റ് ആവണ ചെടിയാണ് കേട്ടോ. ഇത് അത്യാവശ്യം സൈസായ ചെടിയാണ്. ഇതിൻ്റെ വില മുന്നൂറ് രൂപ, ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് ഇതിൻ്റെ വില. അടുത്തതായി കാണുന്നത് സെൻ സ്റ്റാർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു aglaonema വെറൈറ്റിയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണിത്. പ്ലാന്റിൻ്റെ സൈസ് അറിയാനാണ് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ സെൻ സ്റ്റാറിൻ്റെ വില ത്രീ ഹൺഡ്രഡ്, മുന്നൂറ് രൂപ. ഈ ചെടിയും നല്ല ബുഷിയായിട്ട് തന്നെ വളരണ ഒരു പ്ലാന്റാണ് കേട്ടോ.
അടുത്തതായി കാണുന്നത് ചൈന റെഡ് എന്ന് പറഞ്ഞ aglaonema യാണ്. വലിയ പ്ലാന്റാണ് ഇത്. ലീഫിലൊക്കെ നല്ല റെഡ് ഷെയ്ഡ് കയറിയിട്ടുണ്ട്. നല്ല വലിയ പ്ലാന്റ് തന്നെയാണിത്. ഇതിൻ്റെ വില മുന്നൂറ്റമ്പത് രൂപ, ത്രീ ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ ഇതിന്. കണ്ടില്ലേ, നല്ല വലിയ പ്ലാന്റാണിത്. ത്രീ ഫിഫ്റ്റി റുപ്പീസിനൊക്കെ ഈ പ്ലാന്റ് നല്ല ലാഭമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് ചൈന റെഡ് എന്ന് പറഞ്ഞാൽ ഈ ചെടി. ഇതിന് പെട്ടെന്ന് പുതിയ ഷൂട്ടൊക്കെ പൊട്ടി മുളയ്ക്കും കേട്ടോ. ഇതൊക്കെ ഷൂട്ടൊക്കെ പുതിയത് ആവാറായ ചെടിയാണ്. അത്യാവശ്യം നല്ല വലിപ്പത്തിൽ വന്നിട്ടുണ്ട് ഈ ചെടി. ത്രീ ഫിഫ്റ്റി റുപ്പീസ്, മുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ ഈ ചൈന റെഡിന് വില. ഈ കാണുന്നത് സൂപ്പർ റെഡ് എന്ന് പറഞ്ഞ aglaonema യാണ്. ലീഫ് നല്ല കടുത്ത റെഡ് കളറാണ് കേട്ടോ. അതാണ് ഈ പ്രത്യേകത ഈ ചെടിയുടെ. ഇതിൻ്റെ പ്ലാന്റ് സൈസ് അറിയാൻ വേണ്ടിയാണ് ഇതിങ്ങനെ പൊക്കി കാണിക്കുന്നത് കേട്ടോ. നല്ല കടുത്ത റെഡാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്. ഇതിന് അഞ്ഞൂറ്റമ്പത് രൂപ, ഫൈവ് ഫിഫ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ് വരണത്. ചെടികൾ ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്. അപ്പോൾ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും aglaonema വെറൈറ്റിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.